കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാ കുടുംബ സംഗമവും മുതിർന്ന നേതാക്കളെ ആദരിക്കൽ ചടങ്ങും മണ്ഡലം തല ഉദ്ഘാടനവും നടന്നു. കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാ കുടുംബ സംഗമവും മുതിർന്ന നേതാക്കളെ ആദരിക്കലും ചടങ്ങും മണ്ഡലതല ഉദ്ഘാടനം നടത്തി. രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമം മണ്ഡലതല ഉദ്ഘാടനം കെപിസിസി സെക്രട്ടറി എൻ രവി നിർവഹിച്ചു.
മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണം എന്ന വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് നീങ്ങിയത് കൊണ്ടാണ്. കാരണം നമുക്കറിയാം, അതിനു മുമ്പ് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സന്ദർഭത്തിൽ അതിന് തൊട്ടു മുമ്പ് മുസ്ലിങ്ങൾ അവർക്ക് പ്രത്യേക രാഷ്ട്രം വേണം എന്ന് വാദിച്ചുകൊണ്ട് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭണം ആരംഭിച്ച്, അത് ബ്രിട്ടീഷുകാരുടെ ഒരു തന്ത്രം കൂടിയാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ പ്രത്യേക രാഷ്ട്രം വേണം എന്ന് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭണം ആരംഭിച്ചപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതോടൊപ്പം തന്നെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം രൂപീകരിച്ച് ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് അതിനെ മാറ്റി. ഭാരതം ഒരു സ്വതന്ത്ര രാഷ്ട്രമായി തീരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ജൈനമതക്കാരും പാഴ്സി മതക്കാരും സിഖ് മതക്കാരും എല്ലാം ഒരു കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളെ പോലെ കഴിയണം എന്ന് ആഗ്രഹിച്ച് അത്തരം നിലപാടുമായി മുന്നോട്ട് പോയതുകൊണ്ടാണ്. അപ്പൊ മഹാത്മാഗാന്ധിയാണ് അതിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം ഇന്ത്യയിലെ മുഴുവൻ മതവിഭാഗത്തിൽപ്പെട്ട ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി മനുഷ്യരെ ഒന്നായി കണ്ടുകൊണ്ട് ഭാരതത്തിൽ ഇവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ് ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗം ഭാരതത്തിൽ തന്നെ നിലകൊണ്ടത്. അപ്പൊ ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമായി മാറണം എന്ന് ആഗ്രഹിച്ച RSS ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ ആശയം പേറുന്ന നാഥുറാം ഗോഡ്സെ, മഹാത്മാഗാന്ധി ഭാരതത്തിൽ ജീവിച്ചിരുന്നാൽ ഭാവിയിൽ ഒരു ഹിന്ദു രാഷ്ട്രമായി ഇതിനെ മാറ്റുവാൻ കഴിയില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ആ മഹാനായ നേതാവിനെ വെടിവെച്ച് കൊന്നത്. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടി, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നത് മഹാത്മാഗാന്ധിയാണ്. കാരണം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ ജീവിതം അവസാനിപ്പിച്ച് ഭാരതത്തിൽ വന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്ത് വളരെ ശക്തമായ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരായി സമരം ചെയ്ത് നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന RSS ഉൾപ്പെടെയുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് പ്രവണതകളുമായി നമ്മുടെ മതേതരത്വം തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്.
വാർഡ് പ്രസിഡന്റ് എൻ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, മണ്ഡലം president K Nasar, block vice president K V Rajikumar, K S Habeeb, Y Haris, Kozhissery Ravi, Raseena Badar, Jayakumar, Shailesh, Saudamini Radhakrishnan, K Nasar, Daniel Thampi, Mohanan, Raju K, Biju തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.